ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു invisible മാല ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ് ഇത് ഗിയർ വയറ്, അതുപോലെ ഇത് പ്രസ്സിംഗ് പ്ലെയർ, ഇതാണ് അതിന് വേണ്ട ബീഡ്സ്. ഇതിനകത്ത് ഗോൾഡൻ കളർ വരുന്നത് അത് പ്രസ് ലോക്കാണ്. പിന്നെ അതിൻ്റെ ഹുക്ക്, വൈറ്റ് മുത്ത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഗിയർ വയറ് ആവശ്യത്തിന് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് മുത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഈ ഗോൾഡൻ കളറുള്ള ബീഡ്സ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം മുത്ത് ലോക്കായി നിന്നോളും. ഇതണ്ട, മുത്ത് ലോക്കായി നിന്നു. ഇനി ഒരു ഗിയർ ലോക്ക് വയറിൻ്റെ അറ്റത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാലേൻ്റെ ഹുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ അറ്റത്ത് ഉള്ള വയറ് കയറ്റി കൊടുക്കുക. ടൈറ്റാക്കി പിടിച്ച് ലോക്ക് ചെയ്യുക. ഇതാ ഇതുപോലെ. ഇത്രയേ ഉള്ളൂ.
ഇനി ഒരു ഗിയർ ലോക്ക് ഇടുക. എന്നിട്ട് ഈ റൗണ്ട് വരുന്ന സാധനം ഇവിടെ ഇട്ട് കൊടുക്കുക. ഗിയർ ലോക്കിന്റെ ഉള്ളിലൂടെ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടൈറ്റാക്കി പിടിക്കുക, പ്രസ് ചെയ്യുക. Invisible മാല റെഡിയായി.